Hi friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് scrunchies ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് തയ്യൽ മെഷീൻ ഇല്ലാതെ തന്നെ എങ്ങനെ നമുക്ക് കൈകൊണ്ട് scrunchies ഉണ്ടാക്കാം എന്ന് പഠിക്കാം കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു എങ്ങനെയാണ് scrunchies ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. scrunchies ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അതിന് ഇലാസ്റ്റിക് വേണം, ഒരു ക്ലോത്ത് വേണം, പിന്നെ സൂചിയും നൂലും കത്രികയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരളവ് എടുക്കാം. അപ്പം ഞാൻ കാണിക്കുന്ന അളവിൽ തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിലെടുക്കാം. അത് സ്മോളോ മീഡിയവും ലാർജോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് 4.5 ഇഞ്ച് അളവിലാണ് പിന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 4.5 ഇഞ്ച് വീതിയും അര മീറ്റർ നീളവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതായത് 50-ന്റെ നേരെ വെച്ചിട്ട് അര മീറ്റർ നീളവുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചോളാം. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ള സാധനങ്ങൾ അതൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല ഭാഗം വരുന്നത് ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇനി നമുക്കിത് തുന്നിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. തുന്നുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. മുഴുവനായും ലാസ്റ്റ് വരെ തുന്നി പോവരുത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിതൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ ഇതേപോലെ തുന്നിയെടുക്കാം. പകുതി വരെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ തുന്നിയെടുക്കാം കേട്ടോ. നല്ല അടുപ്പിച്ച് തന്നെ വേണം തുന്നാൻ, വിട്ടുവിട്ട് തുന്നരുത്. അപ്പോൾ വൃത്തികേടായിരിക്കും കാണാൻ. നല്ല വൃത്തിയിൽ തന്നെ തുന്നിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു പകുതി എത്തുമ്പോൾ ഇതാ ഇവിടുന്ന് കുറച്ച് ഭാഗം വിടണം. വിട്ടിട്ട് വേണം ബാക്കി നമ്മൾ തുന്നാൻ. ഒരു സ്പേസ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും അളവിൽ ഞാൻ വിട്ടിട്ടുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗവും നമുക്ക് ഇതേപോലെ തുന്നിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുഴുവനായും തുന്നാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഭാഗം കൂടി തുന്നിയെടുക്കുക എന്നുള്ളതാണ്. ഇതേ രീതിയിൽ നമുക്ക് ലാസ്റ്റ് വരെ ഇങ്ങനെ തുന്നിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വരെ ഇതേ രീതിയിൽ തുന്നിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാപ്പിട്ട ഭാഗം ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതേ കണ്ടില്ലേ, തുന്നിയതിന് ശേഷം കുറച്ച് ഭാഗം ഇങ്ങനെ ഗ്യാപ്പിട്ടിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അതെന്തിനാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഒരു സൈഡിൽ ഇങ്ങനെ പിന്ന് കുത്തി കൊടുക്കാം. പിന്ന് കുത്തിയിട്ട് നമുക്കിത് തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചിടുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. മുഴുവനായും വീഡിയോ കാണാതെ തിരിച്ചിട്ടാൽ പിന്നെ നമ്മൾ രണ്ടാമത് ഫസ്റ്റ് തൊട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, എങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് ഈ പിന്ന് ഇതിൻ്റെ ഉള്ളിലൂടെ എടുക്കാം കേട്ടോ. എടുത്തിട്ട് മുഴുവനായും എടുക്കരുത്. അപ്പം ശ്രദ്ധിച്ച് തന്നെ ഇതേപോലെ എടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഏതെങ്കിലും മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം എൻ്റെ ചാനലിൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്, മെറ്റീരിയൽസും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം, ഇങ്ങനെയൊരു ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളിതാ പിന്നിതാ ഇത്രയും ഭാഗത്ത് എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത് വലിച്ച് പുറത്തേക്ക് എടുക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡും ഒരേപോലെ ഇങ്ങനെ ആക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ റൗണ്ടിൽ പിന്നെയും തുന്നി കൊടുക്കണം. മുഴുവനായി കൂട്ടി തുന്നരുത് കേട്ടോ. റൗണ്ടിൽ ഇങ്ങനെ തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് അതേപോലെ കാണുന്നില്ലേ, അതേ രീതിയിൽ നമ്മൾ തുന്നി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതേപോലെ നമുക്ക് റൗണ്ടിൽ മുഴുവനായും തുന്നി കൊടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി തയ്യൽ മെഷീൻ ഇല്ലയെന്ന് വിചാരിച്ച് ആരും ഇങ്ങനെയൊന്നും ഉണ്ടാക്കാതിരിക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഫസ്റ്റ്. എന്നിട്ട് ഇതേപോലെ നല്ല ക്ലോത്ത് വാങ്ങിയിട്ട് തുന്നിയിട്ട് സെയിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളത് തുന്നിയെടുത്തു. എന്നിട്ട് ക്യാപ്പിട്ട ഭാഗമല്ലേ, അതിലൂടെ ഉള്ളിലുള്ളത് നമ്മൾ പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതേ രീതിയിൽ നമ്മൾ മുഴുവനായും പുറത്തേക്ക് വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. ആ ഫസ്റ്റ് തുന്നുമ്പോൾ ക്യാപ്പിട്ട ഭാഗം ഞാൻ കാണിച്ചു തന്നില്ലേ, അതിലൂടെയാണ് കേട്ടോ ഇത് വലിച്ചെടുക്കുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ക്രഞ്ചീസിൻ്റെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ആ ക്യാപ്പ് ഉണ്ട് ഇതിൽ, ആ ക്യാപ്പിൻ്റെ ഉള്ളിലൂടെ തന്നെ നമുക്ക് സ്ക്രഞ്ചീസിൻ്റെ ഇലാസ്റ്റിക്കും ഇട്ട് കൊടുക്കാം. ഇതാ ഇതിലൂടെ വേണം നമ്മൾ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിന് ഒരളവുണ്ട് കേട്ടോ, ആ അളവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കൈയിൻ്റെ ഈ വട്ടത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൽ കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 1 മീറ്റർ വാങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കൈയിൻ്റെ അളവിൽ ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പിന്ന് വെച്ചിട്ട് ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലൂടെ അകത്തേക്കിട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതേ രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ അറ്റത്തൊരു പിന്ന് കുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എത്താനായി ഫൈനലി നമ്മൾ scrunchies റെഡി ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടും കുറഞ്ഞ സമയം കൊണ്ടും നമ്മൾ scrunchies ഉണ്ടാക്കാനും പഠിച്ചു അല്ലേ. അപ്പോൾ ഇതേപോലെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക് നമ്മൾ ഇതേ രീതിയിൽ എടുക്കണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ ബാക്കി വന്ന ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആവരുത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതാവാതെ നമ്മൾ ഉള്ളിലേക്ക് പോവാത്ത രീതിയിൽ നമ്മൾ പിടിച്ചു വെച്ചിട്ട് വേണം മറ്റേ ഇലാസ്റ്റിക് പുറത്തേക്ക് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഇങ്ങനെ നന്നായി കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. കെട്ടിട്ടതിന് ശേഷം ആ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ ഭാഗത്തോടെ കൂടിയിട്ട് നമുക്കൊന്ന് തുന്നിക്കൊടുക്കാം. അറിയാത്ത രീതിയിലൊന്ന് തുന്നിക്കൊടുക്കുകയോടെ ചെയ്താൽ നമ്മളെ scrunchies റെഡിയാവും കേട്ടോ. അപ്പോൾ അതാ അടിപൊളിയായിട്ട് നമ്മളെ scrunchies കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് തുന്നിക്കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി scrunchies ഉണ്ടാക്കാൻ പറ്റിയില്ലേ.
അപ്പോൾ ഇതിന്റെ സ്മോൾ സൈസും മീഡിയം സൈസും ലാർജ് സൈസൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അളവെടുക്കുമ്പോൾ ആ രീതിയിൽ അളവെടുത്ത് ഉണ്ടാക്കിയാൽ മതി എന്ന് മാത്രം. അപ്പോൾ ഹെയർ ആക്സസറീസിന്റെ മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ളവർ എന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടാൽ മതി കേട്ടോ. അതേപോലെ ഞാൻ കുറേ മേക്കിംഗ് വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ. Thank.